അപ്പോൾ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായ മിന്നൽ മുരളി രക്ഷിച്ച ഒരു ചേട്ടനുണ്ട്. ആ ചേട്ടനെ തിരക്കി നടക്കുകയാണ് ഒരു ലോകം മുഴുവൻ. ആ ചേട്ടനെ നമ്മൾ കണ്ടു. ആ ചേട്ടാ, എന്താണ് അന്ന് ആ സമയത്ത് സംഭവിച്ചത്?
പെട്ടെന്ന് സ്ലിപ്പായി പോയതാണ്.
സ്ലിപ്പായി പോയതാ. ആ.
സ്ലിപ്പായി പോയിട്ട്.
എന്തായാലും ആ ഒരു കണ്ടക്ടർ ചേട്ടൻ ആ സമയത്ത് പിടിച്ചത് കൊണ്ട് വലിയ കാര്യമായി അല്ലേ?
രക്ഷപ്പെട്ട. അതെ അതെ.
ആ, എന്തായാലും ചേട്ടനെ ഈ ലോകം മുഴുവൻ ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുക, ചേട്ടൻ എവിടാണ് എന്നൊക്കെ ഉള്ളത്. എന്തായാലും വലിയൊരു കാര്യമായിപ്പോയി. ഓക്കെ, ഇപ്പോൾ ഈ ചേട്ടൻ്റെ വീടും സ്ഥലമൊന്നും നമ്മൾ പറയുന്നില്ല. എന്തായാലും നമുക്ക് ആ ചേട്ടനെ ഒന്ന് നേരിൽ കാണാൻ പറ്റി. അമ്മയോട് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചോദിക്കാം. അമ്മ ഈ സംഭവം അറിഞ്ഞായിരുന്നു?
ഇല്ല, ഞാൻ വൈകുന്നേരം അറിയുന്നേ.
വൈകിട്ട് അറിയുന്നല്ലേ?
ആ, ഇപ്പോഴാണ് അറിയുന്നത്. 5 മണി കഴിഞ്ഞ്, 5 മണി കഴിഞ്ഞാൽ അറിയുന്നത്.
എന്തായാലും വലിയൊരു സംഭവമായിരുന്നു.
സോമാ.
അതായത് ആ ബസ്സിൻ്റെ ഫുട്ബോർഡിൽ നിന്ന് മറിഞ്ഞു വീഴുന്നു, ആ ഡോറ് തുറക്കുന്നു, ആ കണ്ടക്ടർ പെട്ടെന്ന് പിടിക്കുന്നു.
ആ.
അങ്ങനെ ഒരു സംഭവമായിരുന്നു നമ്മൾ കണ്ടത്.
ആ ആ ഡ്രൈവർക്ക് അഭിനന്ദനം പറയുന്നു ഞാൻ.
ആ ഒരു കണ്ടക്ടറിന് അഭിനന്ദനം പറയുന്നത്.
ആ കണ്ട അഭിനന്ദനം പറയുന്നു.
അദ്ദേഹത്തെ ഇപ്പം ലോകമെമ്പാടും വിളിക്കുന്നതെന്ന് പറഞ്ഞാൽ മിന്നൽ മുരളി എന്നാണ് വിളിക്കുന്നത്. മിന്നൽ മുരളി എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങിയല്ലോ, അത് ഒരു അഭിനയമാണെങ്കിൽ ഇത് റിയൽ ആയിട്ടുള്ള ഒരു സംഭവമായിരുന്നു.
ആ. ആ.
പെട്ടെന്ന് ആളെ പിടിച്ച് രക്ഷയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത്.
പിടിച്ച് ആ.
എന്തായാലും അമ്മ അറിഞ്ഞില്ല, അമ്മ ഇപ്പോഴാണ് അറിയുന്നത്.
അറിയുന്നു.
ഇന്നലെ നടന്ന സംഭവമാണ്. ഇന്നലെ സോഷ്യൽ മീഡിയയിലെല്ലാം വൈറലായി, എങ്കിലും ഇപ്പോഴാണ് അമ്മയും ഈ ഒരു കാര്യം അറിയുന്നത്.
അറിയുന്നത്.
എന്തായാലും നമ്മൾ വീടും സ്ഥലവും കാര്യങ്ങളൊന്നും നമ്മളിപ്പോൾ പബ്ലിഷ് ചെയ്യുന്നില്ല. അദ്ദേഹത്തിന് ഇച്ചിരി മാനസികമായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ അത് പുറത്ത് പറയുന്നില്ല. എന്തായാലും അദ്ദേഹം സുഖമായിരിക്കുന്നു. ആ കണ്ടക്ടറിന് ഒരു അഭിനന്ദനം പറഞ്ഞല്ലേ?
അഭിനന്ദനം അറിയിക്കുന്നു.
ആ ചേട്ടന് അഭിനന്ദനം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓക്കെ. ഹലോ ഹലോ.
ബസ്സിലാണോ?
ആ, ഓക്കെ ഓക്കെ.
ഫ്രണ്ട് ക്യാമറ ഇടാ, ഫ്രണ്ട് ക്യാമറ ഇടാ.
കണ്ടോ?
തിരിച്ച് അല്ല, ഫ്രണ്ട് ക്യാമറ ഇട്ടോടാ.
അമ്മേ ദാ വിളിക്കുന്നത്. അമ്മ ഹായ് ബ്രോ.
ഹായ്.
തിരിക്കടേ, തിരിച്ചോട്, ഫ്രണ്ട് തിരിച്ച്. വണ്ടി ഓടിച്ചോണ്ടിരിക്കുകയാണോ നിങ്ങൾ?